നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. ഇന്നും ഒരു അപകട വാർത്തയുണ്ട്. കഴിഞ്ഞ ദിവസം അരൂർ പാവുമ്പായിൽ ക്ഷേത്രത്തിന് മുന്നിൽ ടാങ്കർ ലോറി തെന്നിമാറി ഇടിച്ചു കയറി ആസാം സ്വദേശിയായ 35-കാരനായ ജാൻ ഗൊഗോയ് മരണപ്പെട്ട വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേ സ്ഥലത്ത് തന്നെയാണ് ഇന്ന് ഉച്ചകഴിഞ്ഞ് 4 മണിയോടെ ഓട്ടോറിക്ഷയും ബൈക്കും കൂട്ടിയിടിച്ച് അപകടം നടന്നത്. യു ടേൺ എടുക്കുകയായിരുന്ന ഓട്ടോറിക്ഷയിലേക്ക് തെക്കുഭാഗത്ത് നിന്ന് അരൂർ മുക്കത്തെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലേക്ക് വരികയായിരുന്ന അതിഥി തൊഴിലാളികൾ സഞ്ചരിച്ചിരുന്ന ബൈക്ക് വന്നിടിച്ചാണ് അപകടമുണ്ടായത്. തൊഴിലാളികൾ അരൂർ മംഗള സീ ഫുഡ്സ് കമ്പനിയിലെ ജീവനക്കാരാണെന്ന് അറിയുന്നു. എറണാകുളം ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അന്യസംസ്ഥാന തൊഴിലാളികളിൽ രൂപേഷ് കുമാർ എന്നയാളുടെ പരിക്ക് ഗുരുതരമാണെന്നാണ് റിപ്പോർട്ട്.
ഞാൻ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. അവിടെ നിങ്ങോട്ട് വണ്ടി തെന്നി ഇങ്ങോട്ട് ഇപ്പുറത്തോട്ട് മാറി ഇങ്ങോട്ട് വന്നിട്ട് ഞാനപ്പുറത്ത് ഇവിടെ പഞ്ചർ ഒട്ടിക്കാൻ വന്നെന്ന് ഓർത്തിരിക്കുകയായിരുന്നു. അപ്പൊ ഇവിടെ ഹിന്ദിക്കാരൻ വന്നിട്ടുണ്ടായിരുന്നു. കടയിൽ വന്നാണ് ഞാൻ അറിയുകയും ചെയ്തു. അയാളൊക്കെ കമ്പനി എനിക്കറിയാം. അയാളവിടെ ഒറ്റ ഇടിച്ചിട്ട് മുന്നോട്ട് പോയി. നേരെ ഇവിടെ വന്നപ്പോൾ അയാൾ വെട്ടിച്ചാണ് തെങ്ങിൻ്റെ അപ്പുറത്തോട്ടാക്കി. അയാൾ ഉറങ്ങിപ്പോയതാണ്.
അതേട്ടാ, ഇതെങ്ങനെ?
ഇതിപ്പോ വന്ന് ഇപ്പൊ ഇരിക്കാൻ നേരത്തെ ഒരെണ്ണം അപ്പുറത്ത് പാല് മേടിക്കാൻ വന്ന രണ്ടുപേരും രണ്ടും തീർന്നു. അവരെ ഭയങ്കര ഇടിയാണ് ഇടിച്ചത്. ഈ കിടക്കുന്ന ഓട്ടോ, ഈ ചുമലുള്ള ഓട്ടോ. അങ്ങോട്ട് ഭയങ്കര ഇടിയായിരുന്നു.
അല്ല, ഇയാള് അതല്ല ഞാൻ ചോദിച്ചത്, ഇയാളെ ഇവിടെ ഇയാളിങ്ങനെ കറങ്ങിയതാണാ?
ഹിന്ദിക്കാരാണ് അവര്. ആ.
ചന്തിരൂരിലുള്ള ഒരു കമ്പനിക്കായി ചരക്ക് ഗതാഗതത്തിന് ഉപയോഗിക്കുന്ന KL 32 Q 148 എന്ന നമ്പറിലുള്ള ഓട്ടോറിക്ഷയും KL 22 B 9238 എന്ന നമ്പറിലുള്ള ബൈക്കുമാണ് കൂട്ടിയിടിച്ചത്. പരിക്കേറ്റ രൂപേഷ് കുമാറിന്റെ അമ്മ ഫുൽമതി വിവരമറിഞ്ഞ സംഭവ സ്ഥലത്ത് എത്തിയിരുന്നു. AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.